ഹായ് ഡിയേഴ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ഇസക്കുട്ടിയായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇതാ അൺബോക്സിംഗ് ആണ് കേട്ടോ. ഓൾറെഡി അൺബോക്സ് ചെയ്തു. നമ്മളിത് ഇത് ഇസയ്ക്കുള്ള ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇസക്കുട്ടി?
വീട്.
വീടാണ് കേട്ടോ. ഇസ ഒരു മാസമായിട്ട് പുറകെ നടന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ വീട്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത് flipkart ഇൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ കുറെ പീസ് പീസായിട്ടാണ് വന്നേക്കുന്നത്. ഇനിയിപ്പോ ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വലിയൊരു വീടാക്കി എടുക്കാം കേട്ടോ. പിന്നെ സെറ്റ് ചെയ്ത് കാണിച്ചു തരാവേ. അപ്പൊ ആ ബോക്സിൻ്റെ ഉള്ളിൽ കുറേ പൈപ്സ് ഉണ്ടായിരുന്നു. അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഫൈബറിൻ്റെ ആണ് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തല്ലേ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. ഇതിൽ ഒരു ഡെമോ അവർ എങ്ങനെ അസംബിൾ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡെമോ അവരൊരു പേപ്പർ വെച്ചിട്ടുണ്ടാവും. നമുക്കത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിലൊരു ഷീറ്റാണ്. ഇത് പല കളറും അതുപോലെ തന്നെ പല പിക്ചേഴ്സും ഉള്ളതൊക്കെ ഉണ്ട്. അപ്പം പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഈ കാർട്ടൂൺസിൻ്റെ ഡോറ അങ്ങനത്തെയൊക്കെ ഉള്ളതാണല്ലോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. ഇത് പല പല കളറുകളുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡിലൂടെ ഒരു ഓപ്പണിങ്ങും ഉണ്ട് കേട്ടോ. ഇരുന്ന് കളിക്കുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണ്. അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ഇപ്പം തറയിൽ നമ്മൾ വെക്കുന്നെങ്കിൽ അടിയിലൊരു മാറ്റ് വിരിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് ബോൾസും ടെഡീസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരുന്ന് കളിക്കാൻ നല്ലതായിരിക്കും. ഇനിയിപ്പം കട്ടിലിൽ വെച്ച് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഞാൻ കട്ടിലിന് മുകളിലാണ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവർക്ക് കംഫർട്ടബിളായിട്ട് കിടക്കാനൊക്കെ നല്ലതാണല്ലോ, കളിക്കാനും നല്ലതാണ്. ഇസക്കുട്ടിക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് എടുത്ത് മാറ്റിക്കൊണ്ടൊക്കെ പോവാം കേട്ടോ. സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോവാം. ഒത്തിരി വലിപ്പമൊന്നുമില്ല. കൊച്ചിന് ഇരുന്ന് കളിക്കാനുള്ള പാകത്തിനുള്ളത്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 499 ആണ്. ഞാൻ കറക്റ്റ് കൊടുത്തേക്കാവേ.
നല്ല രസാ. സൂപ്പർ.
സൂപ്പറാ. ഇഷ്ടപ്പെട്ടോ വീട്?